ചോദ്യം: ഔറത്ത് മറക്കാൻ ഏത് രീതിയിലുള്ള വസ്ത്രമാണ് ധരിക്കേണ്ടത്? ഉത്തരം: മുഖത്തോട് മുഖം സംസാരിക്കാൻ സാധാരണ ഇരിക്കുന്ന അകലത്തിൽ വെച്ച് നോക്കിയാൽ തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം ധരിക്കണം. ചോദ്യം: സാധാരണ പതിവിലും അടുത്തിരുന്ന് നോക്കിയാൽ ഔറത്തിന്റെ വർണ്ണം കാണുമെങ്കിലോ? ഉത്തരം: അതിന് വിരോധമില്ല, ഔറത്ത് മറച്ചതായി പരിഗണിക്കും. ചോദ്യം: അസാധാരണ കാഴ്ചയുള്ള കണ്ണുകൊണ്ട് ഔറത്ത് കണ്ടാലോ? ഉത്തരം: അങ്ങനെ കണ്ടാലും മറുഭാഗത്ത് വെയിലുണ്ടായതിനാലോ വിളക്ക് കത്തിച്ചതിനാലോ മാത്രം തൊലിയുടെ നിറം കാണുന്ന വസ്ത്രം ധരിച്ച് നിസ്കരിച്ചാലും വിരോധമില്ല. ചോദ്യം: മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണല്ലോ പുരുഷന്റെ ഔറത്ത്. അപ്പോൾ മുട്ടും പൊക്കിളും ഔറത്താണോ? ഉത്തരം: മുട്ടും പൊക്കിളും ഔറത്തിൽപ്പെട്ടതല്ല. എന്നാൽ അവയുടെ ഇടയിലുള്ള സ്ഥലം മുഴുവനും മറച്ചുവെന്ന് ഉറപ്പാവാൻ മുട്ടുപൊക്കിളിൽ നിന്ന് അല്പം മറക്കൽ നിർബന്ധമാണ്. ചോദ്യം: സ്ത്രീയുടെ കാൽപാദത്തിന്റെ താഴ്ഭാഗം ഔറത്താണോ? ഉത്തരം: അതെ, ഔറത്താണ്. ആ ഭാഗം മറക്കൽ നിർബന്ധമാണ്. നിൽക്കുന്ന സമയത്ത് ഭൂമി കൊണ്ട് മറഞ്ഞാലും മതി. സുജൂദിന്റെ സമയത്ത് വസ്ത്രം കൊണ്ട് തന്നെ മറക്കണം. ചോദ്യം: കാൽപാദം മൂടാത്ത പർദ്ദ ധരിച്ച് കാലിൽ സോക്സ് ധരിച്ച് നിസ്കരിച്ചാൽ നിസ്കാരം സാധുവാകുമോ? ഉത്തരം: അതെ, ഔറത്ത് മറഞ്ഞാൽ മതി. എന്നാൽ നിസ്കാരം സഹീഹാകും. ചോദ്യം: ഖമീസ് മാത്രം ധരിച്ച് നിസ്കരിക്കാമോ? ഉത്തരം: മേൽഭാഗത്തിലൂടെയും ചുറ്റുഭാഗത്തിലൂടെയും നോക്കിയാൽ കാണാത്ത വസ്ത്രമാകണം. ഖമീസ് കൊണ്ട് പ്രസ്തുത മറ ഉണ്ടെങ്കിൽ ശരിയാകും. അതേസമയം റുകൂഇലും സുജൂദിലും മേൽഭാഗത്തിലൂടെ ഔറത്ത് കാണാൻ സാധ്യത കൂടുതലാണ്. കണ്ടാൽ നിസ്കാരം ബാത്തിലാകും. ചോദ്യം: സ്ത്രീയുടെ തലമുടിയിൽ നിന്ന് അല്പം വെളിവായാലോ? ഉത്തരം: തലയും തലമുടികളും ഔറത്താണ്. അവ മറയ്ക്കൽ നിർബന്ധവുമാണ്. അതിനാൽ തലമുടിയിൽ നിന്ന് അല്പം വെളിവാക്കി നിസ്കരിച്ചാൽ നിസ്കാരം സാധുവല്ല. നിസ്കാരത്തിലാണ് വെളിവായതെങ്കിൽ നിസ്കാരം ബാത്തിലാകും. ചോദ്യം: മുടി കെട്ടിവെക്കൽ കറാഹത്തല്ലേ? നിവർത്തിയിട്ടാൽ മുഖമക്കനയുടെ പുറത്തേക്ക് മുടി വെളിവാകുകയും ചെയ്യും. അപ്പോൾ എന്തു ചെയ്യും? ഉത്തരം: മുടി കെട്ടി ചുരുട്ടി മടക്കി വെക്കൽ കറാഹത്ത് എന്ന നിയമം പുരുഷന്മാർക്കാണ്, സ്ത്രീകൾക്കില്ല. സ്ത്രീകൾ നിസ്കാരത്തിൽ മുടി കെട്ടിവെക്കുകയാണ് വേണ്ടത്. സ്ത്രീകൾ മുടി മുടഞ്ഞ് കെട്ടിയിട്ടില്ലെങ്കിൽ കുറഞ്ഞ മുടിയെങ്കിലും മുഖമക്കനയുടെ പുറത്തേക്ക് വെളിവാകാൻ സാധ്യതയുണ്ടെങ്കിൽ മുടി കെട്ടിവെക്കൽ സ്ത്രീകൾക്ക് നിർബന്ധമാണ്.